ജിബ്രാൻ ഖലീൽ ജിബ്രാൻ പ്രവാചകൻ. ഞാൻ മുമ്പേ ഒരു സ്ഥലത്ത് പരിചയപ്പെടുത്തിയാണെങ്കിലും നമുക്ക് ടീച്ചേഴ്സായിട്ടുള്ള നമ്മൾ നിർബന്ധമായിട്ട് വായിക്കേണ്ട ഒരു പുസ്തകങ്ങളാണ്. അതിൽ ഏറ്റവും പ്രസക്തമായിട്ടുള്ള, നമുക്ക് പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ശിശുക്കളുമായി ബന്ധപ്പെടുന്ന, കുട്ടികളുമായി ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. കുട്ടികളെ ജീവിക്കുന്ന അമ്പുകളായി നിങ്ങളുടെ കുഞ്ഞുങ്ങളെ എയ്തുവിട്ട ഭാവനാളികളാണ്.
ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും.
പഠനബോധന മാധ്യമത്തിലുണ്ടാവും, ക്ലാസ് മുറികളിൽ മാറണം.
ജീവജാലങ്ങൾക്കും മനുഷ്യനുമൊക്കെ ഒരേ ഒരു തുല്യ പ്രാധാന്യമാണ് ഈ ഭൂമിയിലെ നിലനിൽപ്പിന് ഉള്ളത് എന്ന് അതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അതേപോലെ തന്നെ കൃത്യമായ പ്ലാനിങ്ങിന്റെ സഹായത്തോടെ സാങ്കേതിക
കണ്ടിന്യൂസ് അസസ്മെന്റ്, അതിപ്പോ പ്രോഗ്രസീവ് ഫോർമാറ്റീവ് അസസ്മെന്റ്.
പിന്നെ ഏത് രീതിയിലൊക്കെയാണ് വിലയിരുത്തപ്പെടേണ്ടത് എന്ന രീതിയിൽ നമ്മൾ
വസ്ത്രധാരണം മൂന്ന് തുണി കഷ്ണങ്ങൾ കൊണ്ട് തുന്നിപ്പിടിപ്പിച്ചു.
അവതരണത്തിന്റെ രീതിയിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ, എന്തെങ്കിലുമൊക്കെ ആലങ്കാരികത ഉണ്ടാവും. സാധാരണ വർത്താനം പറയണ പോലെ അല്ല, അല്ലേ?
അതുപോലെ തന്നെ ഭാഷ പഠി പഠിപ്പിക്കുന്ന സമയത്ത് എല്ലാ വിഷയ മേഖലകളുമായി ബന്ധപ്പെടുത്തിയിട്ട് വേണം.
ഇതൊക്കെയാണ് ആ കുട്ടിയുടെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്നത്.
ഞാൻ സ്വപ്നം കാണുന്നത് എന്റെ ഭാഷ ഭാഷയിലാണ്.
കറുത്ത കുട്ടികൾക്കിടയിൽ മിനുങ്ങുന്ന കമ്മൽ നക്ഷത്രമാണോ?
നോക്കണല്ലേ? ആ, വായനയുടെ ഒഴുക്ക് നോക്കണം, ഭാവം നോക്കണം ടീച്ചറെ.
പക്ഷേ മാനം തെളിഞ്ഞിരുന്നില്ല. കട്ടിയായ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു.
പിന്നെയും മിന്നുന്നു. ഏ, അമ്മയുടെ കമ്മൽ മിന്നുകയല്ലാതെ മായാറില്ലല്ലോ.
പൂക്കളുടെയും നാട്ടിൽ നിന്ന് നക്ഷത്രങ്ങളുടെയും മഴവില്ലിന്റെയും ലോകത്തിലേക്ക് കടന്നു.
തന്നെ അമ്മ മാറോടടുക്കി പിടിച്ച് മുടിയിൽ തലോടി ഉമ്മ വയ്ക്കും.
ദൂരെ കളയൂ. എന്നിട്ട് അവൻ തന്റെ അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾ നോക്കാൻ അടുക്കളയിലേക്ക് ഓടി.
എങ്ങു നിന്നെങ്ങു നിന്നാർദ്രമാം ഗീതവും
ഒക്കെ മേയുവാൻ വിട്ടിട്ടു.
ഇനി എന്തു ചെയ്യേണ്ടു ഞാൻ എന്നറിയാതെ നിന്നു പോയ.
പഠന സമീപനവുമായിട്ട് ബന്ധപ്പെട്ട് വിഷയങ്ങളാണ് വന്നിട്ടുള്ളത്. പഠന പ്രക്രിയ, ഭാഷാ പഠന സാമഗ്രികൾ.
തന്നെ തുടർന്ന് അങ്ങോട്ട് വ്യവഹാര രൂപത്തിലേക്ക് നമുക്ക് നേരിട്ട് കടക്കുക എന്നുള്ളതല്ല ഒരു കുട്ടിയെ കൊണ്ട് നമ്മൾ അധ്യാപകർ ചെയ്യിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
കുട്ടി എം ടിയുടെ കഥ വായിച്ച് ആസ്വദിക്കുന്നത് വേറെ നാട്ടിലെ ഒരു കുട്ടിക്ക് അതേ തീവ്രതയോടുകൂടി ആസ്വദിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല.
പലപ്പോഴുമുള്ള ഒരു വിലയിരുത്തലല്ല വേണ്ടത്. നിരന്തരവും അതേസമയം നിരന്തരം ചെയ്യുന്ന വിലയിരുത്തൽ അതൊരു ഗുണാത്മകമായിരിക്കണം.
ഭാഷാ പ്രയോഗങ്ങൾക്കും അവയെ നിയന്ത്രിക്കുന്ന വ്യവസ്ഥകൾ അഥവാ നിയമങ്ങളുണ്ട്.
പഠനത്തിൽ സാങ്കേതികത സാങ്കേതികതയുടെയും മാനുഷികതയുടെയും കൈകോർക്കൽ.
വായനാശീലത്തിന്റെ ഭാഗമായിട്ടാണ് കുട്ടികൾക്ക് അക്ഷരത്തെറ്റില്ലാതെയും നല്ല ഭാഷാശുദ്ധിയോട് കൂടിയുള്ള വാക്യങ്ങളെയും പാരഗ്രാഫുകളെയും വാക്യഘടനകളെയും ഒക്കെ അവർക്ക് നിരന്തര വായനയിൽ കൂടി സ്വാഭാവികമായിട്ട് ആരും പഠിപ്പിച്ചു കൊടുക്കാതെ തന്നെ പഠിച്ചെടുക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു. യാതൊരു തെറ്റും കൂടാതെ എഴുത്തും വായനയും അറിയുന്ന ഒരു തലമുറയെ നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് നിങ്ങൾ വിടുക.
സംഘടനാ പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ഭൗതികമായ സാഹചര്യങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ, എന്തെങ്കിലും കൂട്ടിച്ചേർക്കൽ വേണമോ?
ആദ്യത്തെ പാഠം ഏതാ?
പോവുകയാണോ? പോയവര് അല്ല, ബുക്ക് വേണ്ടേ? ആ വരും.
എല്ലാവർക്കും വേണ്ടേ? പാട്ടോ? നാടൻ പാട്ടോ ലളിതഗാനോ? ഏതാ വേണ്ടേ? നാടൻ പാട്ട്. ആ, അടിപൊളി പാട്ടല്ലേ. കട്ടുറുമ്പേ കട്ടുറുമ്പേ അങ്ങോട്ടാണ്.
നീ പോകുന്നത്? കട്ടുറുമ്പേ കട്ടുറുമ്പേ എങ്ങോട്ടാണ് നീ പോകുന്നത്? ആരോരുമില്ലാത്ത കുഞ്ഞനുറുമ്പേ കട്ടുറുമ്പേ എങ്ങോട്ടാണ് നീ പോകുന്നത്? എങ്ങോട്ടാണ് നീ പോകുന്നത്?
വയസ്സിലെ പ്രധാനപ്പെട്ടുള്ള തലങ്ങൾ നമുക്കറിയാം. ശൈശവം, ബാല്യം, യൗവനം.
ഇതൊക്കെ വരണം.
എന്ന് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്. അതൊരു കഥാ പ്രസംഗമാക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ട്.
അങ്ങോട്ട് നോക്കൂ, ഇവിടെയാണ്, ഈ ഗ്രാമത്തിലാണ് നമ്മുടെ കഥാനായകന്റെ നാട്. കഥാനായകന്റെ പേരാണ് പിക്ലു. എന്താണ് നമ്മുടെ കഥാനായകന്റെ പേരാണ്? പിക്ലു. വളരെയധികം സുന്ദരനും സുമുഖനും സർവോപരി പ്രകൃതി സ്നേഹിയുമാണ് നമ്മുടെ പിക്ലു. നമ്മുടെ പിക്ലു. അങ്ങനെ ഒരു ദിവസം നേരമെടുത്തു. പക്ഷികളെയാണ്. അവൻ അവൻ സ്ഥിരമായി കേൾക്കുന്ന ചില പക്ഷികളെയാണ് അവൻ അവിടെ തിരഞ്ഞത്. അതാ അവന്റെ മുഖത്തെ സന്തോഷം നിങ്ങൾ കാണുന്നില്ലേ? എന്തുകൊണ്ടാ? അവൻ ആ പക്ഷികളെ കണ്ടു.
നമുക്കൊന്നായി വാടിയിൽ പോകാം, ചങ്ങാതിമാരെ പോരൂ, നമുക്കൊന്നായി വാടിയിൽ പോകാം.
കേരള രണ്ടാമത്തെ യൂണിറ്റില് വായുവില്ലാത്ത ലോകം എന്ന് പറയുന്ന ഒരു കവിത ഉണ്ട്. അല്ലാതെ പതുങ്ങിയാണ്, ഒരു പതുങ്ങിയ തുള്ളലാണല്ലോ ശ്രീരംഗം തുള്ളൽ. പതുങ്ങി പറയുക, മറ്റേ പറയും തുള്ളല് പറയുക, മറ്റേ പോട്ട തുള്ളലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാധനം. അപ്പൊ അത് ഇവിടെ നടത്തുന്നില്ല. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങ് തണ്ടിക പാവയെ പോലിരുന്നിടുന്നു. വെള്ളത്തിലുള്ള നിൽക്കുന്നു വായു ശമിക്കയാലോ. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തിലാ മദ്ദളമിട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ മദ്ദളമിട്ട് കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. പറ്റു വിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റെന്നു കാലും കവച്ചു നീങ്ങുന്നു. പറ്റു വിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റെന്നു കാലും കവച്ചു നീങ്ങുന്നു.
പിന്നെ അഞ്ചാം ക്ലാസ്സിലെ പി ടിയിലെ കളികളെ കുറിച്ചുള്ള ആണ് ഒന്നാമത്തെ യൂണിറ്റ്. അതിൽ കാൽ ഇങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനൂജൻ താനന്നൊരു നാൾ കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു.
സമയം കിട്ടിയിട്ടില്ല.
ക്ലാസ്സിൽ നമ്മള് കുട്ടികളെ ഗ്രൂപ്പാക്കി തിരിച്ച് അവർക്കൊരു അവസരം കൊടുക്കുക. നമുക്കിപ്പോ ഗ്രൂപ്പ് ആവാനുള്ള ആളില്ലാത്തത് കൊണ്ട് ഓരോ ആളുകളെ ഓരോ ഗ്രൂപ്പായിട്ട് പരിഗണിക്കണം.
കുന്നിതാ മുല്ല പൂക്കുന്നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം താരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ സ്വർണരഥഘോഷം ചെമ്പരത്തി പൂവേ ചൊല്ല് കൊങ്ങിണി പൂവേ ഇന്നെന്നെ കണ്ടാലെന്തു തോന്നും കിങ്ങിണി പൂ. കാലം വന്നു പൂക്കാലം തേനുണ്ടോ തുള്ളി.
കരമ്പിൻ കൊതുമ്പി നിൽക്കേ ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. നിൽക്കേ ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ.
ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു. എന്തായാലും നല്ല രീതിയിൽ, ആസ്വാദ്യകരമായ രീതിയിൽ അവരെ അവതരിപ്പിച്ചു.
ചില ഐറ്റം ഒന്നും വളരെ പരിമിതമായ എണ്ണം കൊണ്ട് ചിലപ്പോൾ ഒപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതിൻ്റെതായ പരിമിതികളുണ്ട്.
ക്ലാസ് റൂമിൽ അവതരിപ്പിക്കുന്ന രീതിയിൽ തന്നെ നല്ല ഇതായിട്ട് തന്നെ ചെയ്തു. അതുകൊണ്ട് അതിന് എന്താ പറയുക, എ പ്ലസ് തന്നെ.